വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാചരണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൻ ഉദ്ഘാടനം ചെയ്തു. കെ പി ബാബു, അബു മൊയ്തീൻ, നഗരസഭാ അധ്യക്ഷ ഭാനുമതി രാജു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, ശശി കുഞ്ഞുമോൻ, ശശി മംഗലപ്പാറ തുടങ്ങി ഒട്ടേറെ പേർ സംസാരിച്ചു. തൃക്കാരിയൂർ ചിറളാട് ദേശസേവിനി എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. കരയോഗം പ്രസിഡന്റ് എം ബി സുരേഷ് ദേശീയ പതാക ഉയർത്തി. കരയോഗം secretary S Padmanabhan, vice president K P Anilkumar, M K Jayakumar, Sreedharan കർത്ത, വനിതാ സമാജം സെക്രട്ടറി കോമളവല്ലി സത്യശീലൻ തുടങ്ങിയവർ സംസാരിച്ചു. അയിരൂർപ്പാടം jazz public library arts and sports ക്ലബ്ബിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് അംഗം ഖദീജ ഉബൈദ് പതാക ഉയർത്തി. ലൈബ്രറി പ്രസിഡന്റ് എസ് എം അലിയാർ അധ്യക്ഷനായി. ലൈബ്രറി സെക്രട്ടറി അശ്വതി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ക്ലബ് സെക്രട്ടറി പി എം അബ്ദുൽ ഖാദർ നന്ദി പറഞ്ഞു. പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ ഹയർ secondary സ്കൂളിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ എ സുനിൽ ദേശീയ പതാക ഉയർത്തി. ഛത്തീസ്ഗഡിൽ വെച്ച് നടന്ന ദേശീയ റോവർ റേഞ്ചർ ജാംബോരിയിൽ പങ്കെടുത്ത റേഞ്ചർ പാർവതി പ്രവീണിനെ ചടങ്ങിൽ ആദരിച്ചു. ഭാരത് Scouts and Guides, NSS, Junior Red Cross unit വിദ്യാർത്ഥികൾ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. മാനേജർ ലാൽ വർഗീസ് അപ്പയ്ക്കൽ പതാക ഉയർത്തി. പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ പി ഒ പൗലോസ് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, PTA president Saneesh A S, G B Cherian, Ranjin Thomas എന്നിവർ സംസാരിച്ചു. SPC, JRC, NSS, Scout and Guides, sports എന്നീ വിഭാഗത്തിലെ കുട്ടികൾ ദേശഭക്തി ഗാനം, പ്രസംഗം, റിപ്പബ്ലിക് ദിന സന്ദേശം എന്നിവ അവതരിപ്പിച്ചു. കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ 77-ാമത് റിപ്പബ്ലിക് ദിനാചരണം തൃക്കാരിയൂർ കവലയിൽ നടത്തി. മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ആലപ്പാട്ട് അധ്യക്ഷനായി. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആന്റണി ജോസഫ് ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി. കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷവും ഭരണഘടനാ സംരക്ഷണ സദസ്സും സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് ചെയർമാനും യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ചെയർമാനുമായ ബിനോയ് ജോസഫ് ഭരണഘടനാ സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജി പീച്ചക്കര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വർഗീസ് മൂലൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ജിജി പുളിക്കൽ, നിയോജകമണ്ഡലം പ്രസിഡന്റ് യോഹന്നാൻ കീരമ്പാറ, എബ്രഹാം പഴുക്കാളി, വിനു വി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.